ചിന്നക്കനാലിൽ നിർധനരായ തൊഴിലാളികൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച വീടുകളുടെ നിർമ്മാണം നിലച്ചു. ഉണ്ടായിരുന്ന വീട് പൊളിച്ചു നീക്കിയതോടെ കുടുംബങ്ങൾ അന്തിയുറങ്ങുന്നത് ചോർന്നൊലിക്കുന്ന പ്ലാസ്റ്റിക് ഷെഡുകളിലാണ്. പട്ടയമില്ലാത്ത ഭൂമിയിൽ വീട് വയ്ക്കുന്നതിന് റവന്യൂ വകുപ്പിന്റെ NOC വേണമെന്ന നിലപാട് സ്വീകരിച്ചതോടെയാണ് വീട് നിർമ്മാണം നിലച്ചത്. ഇതോടെ അധികൃതരുടെ കനിവും കാത്തുകിടക്കുന്നത് നിരവധി കുടുംബങ്ങളാണ്. ഇത് ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിങ്കുകണ്ടത്തുള്ള വൃദ്ധ ദമ്പതിമാരായ സെൽവറാണിയുടെയും പാണ്ടിയുടെയും വീടാണ്. ഏത് നിമിഷവും തകർന്നു വീഴാറായ കൊച്ചു കൂരയിൽ കിടക്കുന്ന ഇവർക്ക് സർക്കാർ പദ്ധതിയിൽ വീട് ലഭിച്ചതോടെ ഏറെ പ്രതീക്ഷയായിരുന്നു. പഞ്ചായത്ത് തുക അനുവദിച്ച് പഴയ വീട് പൊളിച്ച് സമീപത്തായി കൊച്ചു ഷെഡ് നിർമ്മിച്ച് താമസം ഇതിലേക്ക് മാറ്റി. വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെയാണ് പഞ്ചായത്തിൽ വിജിലൻസ് അന്വേഷണം ഉണ്ടായതും സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തതും. ഇതോടെ വീടുകളുടെ നിർമ്മാണത്തിന് താലൂക്കിൽ നിന്നുള്ള NOC വേണമെന്നായി. ഇതോടെ കൈവശ ഭൂമിയിലെ ഇവരുടെ വീട് നിർമ്മാണം നിലച്ചു. നിലവിൽ ശക്തമായ മഴയിൽ ചോർന്നൊലിക്കുന്ന ഈ ഷെഡിൽ ദുരിതമനുഭവിക്കുന്നതായി കുടുംബം പറയുന്നു.
വീടൊക്കെ മൊത്തം അത് മണ്ണും കട്ട വെച്ച് പണിത വീടാ. പണ്ട് 10-30 വർഷத்துக்கு മുന്നേ ഉള്ള വീടാ. അപ്പൊ അത് പണിതുണ്ട് മൊത്തം വീട്ടിലാണെങ്കിൽ മുറ്റം പുറത്തെങ്ങനെ കിടക്കുന്നു അതുപോലെ അകത്ത് കിടന്ന്. അപ്പൊ ഒരു ലോൺ തരാന്ന് പറഞ്ഞ് ഉള്ള വീടും പൊളിച്ച് കളഞ്ഞു മൊത്തം. ഇപ്പൊ ഈ ഷെഡ് വെച്ചാ താമസിക്കുന്നത് ഞങ്ങള്. അതിപ്പോ ലോൺ തരികയില്ലെന്നാ പറയണേ.
ഭർത്താവ് പാണ്ടിക്ക് കണ്ണിന് കാഴ്ച പരിമിതിയുമുണ്ട്. സമീപത്തെ ഏലത്തോട്ടങ്ങളിലും മറ്റും ജോലി ചെയ്താണ് നിത്യവൃത്തി കഴിച്ചുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തമായി വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ലെന്നും കുടുംബം പറയുന്നു.
ഒന്നാമത് കെട്ടിയവന് കാഴ്ചയില്ലാത്ത ആളാ. ഈ കാഴ്ചയില്ലാത്ത ആളും കൊണ്ട് ഈ കാറ്റും മഴയത്തും കിടന്നിട്ട് ഒരു ദിവസം കാറ്റ് പൊക്കി ഒരു രാത്രി 1 മണിയായപ്പോൾ അന്ന് കറണ്ടും ഇല്ലായിരുന്നു. അന്ന് ഞാൻ പെട്ട അവസ്ഥ എനിക്കറിയത്തുള്ളൂ, എനിക്ക് ദൈവത്തിനെ അറിയത്തുള്ളൂ. ഞങ്ങൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുക. മൊത്തം ചോർന്നുണ്ട്. ഇത് ഇടാനും ഇത് കാറ്റെടുത്ത് തൂക്കിയിട്ടാലും ഇടാൻ ആളില്ല. ഈ കാഴ്ചയില്ലാത്ത ആളെ വെച്ചിട്ട് ഞാൻ എന്നാ ചെയ്യും?
17 വർഷമായി സ്ഥിര താമസക്കാരായ കുടുംബങ്ങൾക്ക് സർക്കാർ പദ്ധതിയിൽ വീട് വയ്ക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും ചിന്നക്കനാലിലെ കൈവശഭൂമിയിൽ കിടക്കുന്നവർക്ക് ഈ ആനുകൂല്യവും ലഭിക്കുന്നില്ല. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ചിന്നക്കനാലിലെ നിരവധി നിർധന കുടുംബങ്ങൾ.